ഈശോയുടെ സമാധാനം നമ്മളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യൻ ആരാണ്, എന്താണ് അവനിലെ നന്മയും തിന്മയും എന്നതിനെക്കുറിച്ചാണ്. മനുഷ്യൻ എന്നാൽ ആത്മാവും ശരീരവും കൂടി ചേരുന്നതാണ്. ആ ചേരുന്ന വ്യക്തിത്വത്തിന് ഒരു പേരും കൂടി നൽകിയാൽ മനുഷ്യൻ ആ പേരിൽ അറിയപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7ഉം 8ഉം തിരുവചനത്തിലൂടെ ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. അപ്പം മനുഷ്യരായ നമ്മളെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഭൂമിയിലെ പൂഴി കൊണ്ട് നമ്മളെ സൃഷ്ടിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മളിലേക്ക് നിവേശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ജീവൻ്റെ ശ്വാസം അഥവാ ആത്മാവിനെ ദൈവം തിരിച്ചു വിളിച്ചാൽ മനുഷ്യൻ ജീവനില്ലാത്തവനായി, ജഡമായി, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നാം അറിയപ്പെടുന്നത് പോലെ മനുഷ്യൻ മരിക്കുകയാണ് ചെയ്യുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 15-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ പറയുന്നു, അല്പകാലം മുമ്പ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിയുമ്പോൾ തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനുമായ മനുഷ്യനാണ് വിഫലമായ അതേ മണ്ണിൽ നിന്ന് വ്യാജ ദൈവത്തെ മെനയുന്നത്. നമ്മുടെ കർത്താവ് പറയുകയാണ്, അല്പകാലം മുമ്പ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിയുമ്പോൾ തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടിയനുമായ മനുഷ്യനാണ് നമ്മൾ ഓരോരുത്തരുമെന്ന്. അപ്പം നമുക്ക് ദൈവം കടമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ നിവേശിപ്പിക്കുകയാണ്. ദൈവം വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ചു പോകണം. ഈ ശരീരം മണ്ണിലേക്ക് ലയിക്കുന്നു, മണ്ണിനോട് അഴുകി ലയിക്കുന്നു. നമ്മുടെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോകുന്നു. സഭാപ്രസംഗൻ നമ്മോട് വലിയൊരു രഹസ്യം പറയുകയാണ്. 11-ാം അധ്യായം 5-ാം തിരുവചനം, ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നത് എങ്ങനെയെന്ന് അറിയാത്തതുപോലെ സർവത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ പ്രവൃത്തികളും നീ അറിയുന്നില്ല. ദൈവത്തിൻ്റെ ചൈതന്യം മനുഷ്യൻ ജനിക്കുമ്പോൾ എങ്ങനെയാണ് ഗർഭിണിയുടെ ഉദരത്തിൽ പ്രവേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത വലിയൊരു രഹസ്യമാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആ ആത്മാവും ആ ദൈവിക ചൈതന്യവും അവയിൽ പ്രവേശിക്കുന്നു. അങ്ങനെ മനുഷ്യൻ ജീവൻ ഉള്ളവനായി തീരുകയാണ്. ഓരോ കുഞ്ഞുങ്ങളും ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ശരീരവും അവയോടൊപ്പം ഒരു ആത്മാവും കൂടി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും ആ കുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ പോഷക ആഹാരങ്ങളും നൽകുന്നു. എന്നാൽ ഒരു ആത്മാവുണ്ടെന്നോ ഈ ആത്മാവിൻ്റെ നൽകേണ്ട ഭക്ഷണം എന്താണെന്നോ നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ട ഭക്ഷണം ഭൗമികവും ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ട ഭക്ഷണം ആത്മീയവുമാണ്. മാതാപിതാക്കന്മാരുടെ കടമയാണ് ആ കുഞ്ഞിന് ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം നൽകുന്നത് പോലെ ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭക്ഷണം നൽകുക എന്നുള്ളത്. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആദ്യകാലങ്ങളിൽ അമ്മയുടെ പാൽ കൊടുത്താണ് വളർത്തുന്നത്. വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഇതുപോലെ തന്നെ ഒരു ആത്മീയ പാലുണ്ടെന്ന് 1 പത്രോസ് 2-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിനെന്ന്. അപ്പോൾ നമ്മുടെ ആത്മാവിനെ പറ്റിയ ഒരു രക്ഷയിലേക്ക് വളർന്നു വരുന്ന ഒരു പാലുണ്ട്. ഈ ഒരു ആത്മീയ ഭക്ഷണം കുഞ്ഞുങ്ങളായ മക്കൾക്ക് നൽകേണ്ടത് മാതാപിതാക്കന്മാരുടെ കടമയാണ്. ദൈവസ്നേഹവും സുകൃത ജപങ്ങളും നൽകി ആ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനോടൊപ്പം നാം വളർത്തുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ആത്മാവും വളർന്ന് ശക്തി പ്രാപിക്കും. നമുക്കൊന്ന് ധ്യാനിക്കാം. എന്താണ് ആത്മീയ ഭക്ഷണം? എന്താണ് ശാരീരിക ഭക്ഷണം? ഹെബ്രായർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ 11 മുതൽ 14 വരെയുള്ള തിരുവചനത്തിൽ ഇതേക്കുറിച്ച് ഇനിയും ധാരാളം കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇതെല്ലാം വിശദീകരിക്കുക വിഷമമാണ്. ഇതിനധികം നിങ്ങളെല്ലാവരും പ്രബോധകരായിരിക്കേണ്ടവരായിരുന്നവരാണ്. പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ പഠിപ്പിക്കുവാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു. നിങ്ങൾക്ക് പാലാണ് ആവശ്യം, കട്ടിയുള്ള ഭക്ഷണമല്ല. ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പോലും പഠിപ്പിച്ചു തരുവാൻ നമുക്ക് മറ്റുള്ളവർ ആവശ്യമാണെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. നിങ്ങൾക്ക് പാലാണ് ആവശ്യം, കട്ടിയുള്ള ഭക്ഷണമല്ല. നമ്മൾ കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ നമുക്ക് പക്വത ഇല്ലാത്തതുകൊണ്ട് ഈ ആത്മാവിന് നമുക്ക് പാലാണ് നൽകേണ്ടത്. ഇവിടെ പറയുകയാണ്, പാല് കുടിച്ച് ജീവിക്കുന്നവൻ നീതിയുടെ വചനം വിവേചിക്കാൻ വൈദഗ്ധ്യമില്ലാത്തവനാണ്. എന്തെന്നാൽ അവൻ ശിശുവാണ്. കട്ടിയുള്ള ഭക്ഷണം പക്വത വന്നവർക്കുള്ളതാണ്. അവർ തങ്ങളുടെ ശക്തിവിശേഷങ്ങളുടെ പരിശീലനത്താൽ നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ കഴിവുള്ളവരാണ്. നമ്മൾ ജനിച്ചു വീണ അന്ന് മുതൽ നമ്മുടെ ശരീരം ഭക്ഷണങ്ങൾ കഴിച്ച് വളർന്ന് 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 പക്വത പ്രാപിച്ച് നമുക്കിഷ്ടമുള്ളത് ഭക്ഷണം കഴിക്കാം. എന്നാൽ നമുക്കൊരു ആത്മാവുണ്ടെന്നോ ഈ ആത്മാവിൻ്റെ ഭക്ഷണം എന്താണെന്നോ ഈ ആത്മാവിന് വളർച്ചയുണ്ടോ ആത്മീയ ശക്തിയുണ്ടോ എന്ന് നാം ചിന്തിക്കുന്നുണ്ടോ? എന്താണ് ആത്മാവിൻ്റെ ഭക്ഷണം? അവ ദൈവവചനം, പരിശുദ്ധ കുർബാന, വ്യക്തിപരമായ പ്രാർത്ഥനകൾ, പുണ്യപ്രവർത്തികൾ ഇവയെല്ലാമാണ് നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണം. അനുദിനം നാം ദൈവവചനം വായിക്കുന്നത് വഴി നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുകയും ദൈവനിവേശിതരാവുകയും ചെയ്യും. അതാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ 2 തിമോത്തിയോസ് 3-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അപ്പം ഈ വിശുദ്ധ ലിഖിതം നാം വായിക്കുന്നത് വഴി നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയാണ്. അതുവഴി നമ്മുടെ ആത്മാവിന് ശക്തി ലഭിക്കുകയും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആ ദൈവത്തിൻ്റെ ആത്മാവ് പുഷ്ടിപ്പെടുകയും ചെയ്യും. നാം കേട്ടു ആത്മാവിൻ്റെ ഭക്ഷണം എന്തൊക്കെയാണ്. പരിശുദ്ധ കുർബാന നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്ന വലിയ ഒരു വിരുന്നാണ്, വലിയൊരു രഹസ്യമാണ്. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനത്തിൽ പറയുന്നത്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അപ്പം ദൈവമായ കർത്താവ് നമ്മിൽ വസിക്കുകയും നാം അവിടുത്തേൽ വസിക്കുകയും ചെയ്യുക എപ്പോഴാണ്? വിശുദ്ധ കുർബാന, ഈശോയുടെ തിരുശരീര രക്തങ്ങൾ അനുദിനം നാം സ്വീകരിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് വഴി നാം ദൈവവുമായിട്ട് ഒന്നായിത്തീരുന്നു, ദൈവത്തിൽ ലയിക്കുന്നു. നമ്മുടെ ആത്മാവിൻ്റെ ഭോഷണമായ ആത്മാവിന് ദൈവം നൽകിയ ഏറ്റവും വലിയ കൊഴുപ്പുള്ള മജ്ജയും മേധസ്സും നിറഞ്ഞ വലിയൊരു വിരുന്നാണ് പരിശുദ്ധ കുർബാന. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 25-ാം അധ്യായം 6 മുതലുള്ള തിരുവചനത്തിൽ, ഈ പർവ്വതത്തിൽ സർവ്വജനങ്ങൾക്കും വേണ്ടി സൈന്യങ്ങളുടെ കർത്താവ് ഒരു വിരുന്നൊരുക്കും. മജ്ജയും കൊഴുപ്പുമുറ്റിയ വിഭവങ്ങളും മേൽത്തരം വീഞ്ഞുമുള്ള വിരുന്ന്. ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി ആ വിശുദ്ധ ഗിരിയിൽ ഒരുക്കിയിരിക്കുന്ന വലിയൊരു വിരുന്നാണ് പരിശുദ്ധ കുർബാന. അവ സ്വീകരിക്കുന്നത് വഴി നമ്മുടെ ആത്മാവ് ശക്തിപ്പെടുകയാണ്. ആത്മാവിൻ്റെ ഭക്ഷണമാണ് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന. വിശുദ്ധ അമ്മത്രേസ്യ പുണ്യവതി പറയുന്നുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവവുമായുള്ള സംഭാഷണമാണ്. അപ്പം നമ്മൾ അനുദിനം ഈശോയുമായിട്ട് സംസാരിക്കുന്നത് വഴി ദൈവീക ചിന്തയിലേക്ക്, ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നാം എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. മാനുഷികമായി പറഞ്ഞാൽ അടുപ്പമില്ലാത്ത രണ്ട് വ്യക്തികൾ സംസാരിച്ചാലും അവർക്ക് പരസ്പരം ഒരു അറിവുമില്ല. അവിടെ കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നത് വഴി പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നു, കൂടുതൽ അടുക്കുന്നു. ഇതുപോലെ തന്നെയാണ് വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ നാമും ദൈവവുമായിട്ട് ഒന്നായിത്തീരുന്നു. അതാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ തന്നോട് കൂടെ ആയിരിക്കുവാനാണ് ഈശോ വിളിച്ചത്. ഈശോയുടെ കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവുമായി സംഭാഷണം നടത്തുക, വ്യക്തിപരമായ പ്രാർത്ഥന, ഇതിലൂടെ നമ്മുടെ ആത്മാവ് ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആന്തരിക ആത്മാവ് അനുദിനം ശക്തിപ്പെടുന്നത് വഴി നമ്മുടെ ബാഹ്യ മനുഷ്യൻ, ഭൗമിക മനുഷ്യൻ ക്ഷയിക്കുകയാണ് ചെയ്യുന്നത്. 2 കൊരിന്തോസ് 4-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള തിരുവചനത്തിൽ, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യമനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. നമ്മളിലെ ബാഹ്യമനുഷ്യൻ ക്ഷയിച്ച് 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 വരുമ്പോൾ ആന്തരിക മനുഷ്യൻ ശക്തിപ്പെടുകയും ദൈവിക രഹസ്യങ്ങൾ അറിയുവാൻ സാധിക്കുകയും ചെയ്യും. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ 1 കൊരിന്തോസ് 2-ാം അധ്യായം 16-ാം വചനത്തിൽ പറയുന്നത്, കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവരാരുണ്ട്? ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. ക്രിസ്തുവിൻ്റെ മനസ്സറിയണമെങ്കിൽ, ക്രിസ്തുവിൻ്റെ ചിന്തകൾ ഗ്രഹിക്കണമെങ്കിൽ നമ്മുടെ ഈ ഭൗതിക മനുഷ്യൻ അനുദിനം അനുദിനം നവീകരിക്കപ്പെട്ട് നവീകരിക്കപ്പെട്ട് ആന്തരിക മനുഷ്യൻ ശക്തിപ്പെടുന്നത് വഴി ദൈവിക രഹസ്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ 1 കൊരിന്തോസ് 2-ാം അധ്യായത്തിൽ 10 മുതലുള്ള തിരുവചനത്തെ പറയുന്നത്, ദൈവത്തിൻ്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ചിന്തകൾ, ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും നാം അന്വേഷിച്ച് കണ്ടെത്താൻ നമ്മെ സംബന്ധിച്ച് സാധിക്കുമോ? തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതാണ് സങ്കീർത്തകൻ ചോദിക്കുന്നത്. 15-ാം സങ്കീർത്തനവും 24-ാം സങ്കീർത്തനത്തെ ചോദിക്കുന്നത്, കർത്താവിൻ്റെ മലയിൽ ആര് കയറുമെന്ന് ചോദിക്കുമ്പോൾ നാം വിശുദ്ധിയോടെ ജീവിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും, കർത്താവിൻ്റെ മലയിൽ ഞാൻ കയറുമെന്ന്. നമുക്ക് കയറാൻ സാധിക്കണം. നമ്മുടെ പാപങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് വരുമ്പോൾ ആ വിശുദ്ധ മലയിൽ നമുക്കും കയറാൻ സാധിക്കും. നാം പഴയകാല വിശുദ്ധരെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ ഈ ശരീരം, ഈ ഭൗമിക മനുഷ്യൻ ക്ഷയിച്ചു വന്നപ്പോഴാണ് ആന്തരിക മനുഷ്യർ ശക്തിപ്പെടുകയും വിശുദ്ധ കുപ്പർത്തീനോയെക്കുറിച്ച് നാം ആ പുണ്യവാളനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആ വിശുദ്ധൻ പറക്കുന്ന വിശുദ്ധനായിരുന്നു. വിശുദ്ധ അമ്മത്രേസ്യ പുണ്യവതിയും വിശുദ്ധ കുരിശിൻ്റെ യോഹന്നാനും അന്തരീക്ഷത്തിൽ നിന്ന് പരസ്പരം സംസാരിക്കുന്നത് അവരുടെ സഹോദരീ സഹോദരന്മാർക്ക് കാണുവാൻ സാധിച്ചു. വിശുദ്ധ അന്തോനീസും അതുപോലെ തന്നെ വിശുദ്ധ മാർട്ടിൻ ഡി പോറസും എല്ലാം അവർക്ക് പല സ്ഥലത്ത് പോയി കർത്താവിനെ കൊടുക്കുവാനുള്ള അനുഗ്രഹം കർത്താവ് കൊടുത്തു. എന്തുകൊണ്ടാണ്? അവരുടെ ബാഹ്യമനുഷ്യൻ ക്ഷയിച്ച് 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 ആന്തരിക മനുഷ്യൻ ശക്തിപ്പെട്ട് വന്നത് വഴി അവരുടെ ശരീരത്തെ നിയന്ത്രിച്ചിരുന്നത് ആത്മാവാണ്. നമുക്കൊന്ന് ചിന്തിക്കാം.
നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ആത്മാവാണോ അതോ നമ്മുടെ ആത്മാവിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരമാണോ എന്ന് നമുക്ക് ദൈവാത്മാവിൻ്റെ സ്വരം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? നമ്മളിൽ വസിക്കുന്ന ആ ആത്മാവിന് ജീവനുണ്ടോ? അതോ മർത്യ ശരീരം നമ്മുടെ ആത്മീയ ശരീരത്തിനു മേൽ ഭരണം നടത്തുകയാണോ ചെയ്യുന്നത്? ഇതാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ 16 മുതൽ 21 വരെയുള്ള തിരുവചനത്തിൽ നമ്മോട് വലിയ ഒരു രഹസ്യം പറയാണ്. ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. നമ്മുടെ ആത്മാവിന് പ്രേരണ ഉണ്ടാകണമെങ്കിൽ നാം ഈ ആത്മാവിനെ വളർത്തിയെടുക്കണം. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും. ഇവ രണ്ടും രണ്ടാണ്. നമ്മുടെ ജഡത്തിൻ്റെ മോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. ഇവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നു. ഒന്നെങ്കിൽ നമ്മളുടെ ജഡം നമ്മളെ ഭരിച്ചുകൊണ്ട് പാപത്തിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് ശക്തിയുണ്ടെങ്കിൽ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കും. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈദൃശമായ പ്രവൃത്തികളുമാണ്. നമ്മൾ കണ്ടു ഇവിടെ 23 പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മാത്സര്യം നമ്മളിലുണ്ടോ? ഭിന്നത നമ്മളിലുണ്ടോ? വൈരാഗ്യം, വിദ്വേഷം എന്നിങ്ങനെ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ഇങ്ങനെ ഓരോ പാപങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ ആ ജഡീകതയാണ് നമ്മളെ നയിക്കുന്നത്. എന്നിട്ട് ഇവിടെ പറയുകയാണ്, ഇത്തരം പ്രവൃത്തികൾ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. അതുകൊണ്ട് ജഡം നമ്മളെ ഭരിക്കാതെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഭരിക്കുവാൻ ഇടയാകട്ടെ. അതാണ് റോമാക്കാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള തിരുവചനത്തിൽ, അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. ഇവിടെ എല്ലാം പറയുകയാണ്, ജഡമോഹങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്താതിരിക്കത്തക്ക വിധം പാപം നമ്മുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. അപ്പം നാം ആദ്യം കണ്ടു, ഈ പൂഴിയിൽ നിന്ന് ദൈവം സൃഷ്ടിക്കപ്പെട്ട ഈ ശരീരത്തെ എപ്പോഴും ജഡമോഹങ്ങൾ കീഴ്പ്പെടുത്തും. അവ നമ്മളെ കീഴ്പ്പെടുത്തിയാൽ പാപം നമ്മുടെ മേൽ ആധിപത്യം നടത്തും. എപ്പോഴും സാത്താൻ നമ്മെക്കൊണ്ട് പാപം ചെയ്യിപ്പിച്ച് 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 ഈ ജഡത്തെ, നമ്മുടെ ഭൗതിക ശരീരത്തെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ പറയാണ്, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. നമ്മളിൽ ഉള്ള എല്ലാ പാപങ്ങളും കുറച്ചുകൊണ്ട് വരാം. 1 കൊരിന്തോസ് 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വചനത്തിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നാം ജഡീകരും സാധാരണക്കാരുമല്ലേ? അപ്പം ഈ അസൂയ നമ്മളിലുണ്ടോ? തർക്കമുണ്ടോ? തിന്മയുണ്ടോ? വഞ്ചനയുണ്ടോ? കാപട്യമുണ്ടോ? എന്നുവേണ്ട പാപങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ ജഡീകരും സാധാരണക്കാരുമാണ്. ദൈവമായ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് ആത്മീയരാകാൻ വേണ്ടിയാണ്, ആത്മീയ ശക്തി വർദ്ധിക്കാനാണ്, ആ നിത്യജീവന് അവകാശികളാകാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വളരെ കുറച്ച് നാളത്തേക്ക് ദൈവം നമ്മളെ അയച്ചിരിക്കുന്നത്. അപ്പം നമ്മളെ ദൈവം സൃഷ്ടിച്ചപ്പോൾ തൻ്റെ ആത്മാവിനെ നമ്മിൽ നിവേശിപ്പിച്ചുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യവും നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തെ നമുക്ക് ദുരുപയോഗിക്കാതെ പരിപൂർണ വിശുദ്ധി പാലിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നാം ഒരു ആത്മീയ സമരത്തിലാണ്. സാത്താനുമായിട്ട് എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമരത്തിലാണ് നാം. അതാണ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 6-ാം അധ്യായം 10 തൊട്ട് 20 വരെയുള്ള തിരുവചനത്തിൽ പറയുന്നത്, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നുണ്ട്, 2 കൊരിന്തോസ് 10-ാം അധ്യായം 3-ഉം 4-ഉം തിരുവചനത്തിൽ, നാം ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡീകമായ പോരാട്ടമല്ല നാം നടത്തുന്നത്. നമ്മുടെ സമരായുധങ്ങൾ ജഡീകമല്ല, മറിച്ച് ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കുവാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. അപ്പം നമ്മുടെ രാജ്യം ഐഹികമല്ല, ഈ ലോകത്തിൻ്റേതല്ല. നമ്മളിപ്പോഴും ഒരു ആത്മീയ സമരത്തിലാണ്.
പിശാചിനെ തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം ക്ഷമയാണ്. അപ്പം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോഴോ ഓരോ ദിവസവും നാം തോറ്റുകൊടുക്കുന്നത് വഴി ദൈവരാജ്യം അവിടെ വികസിക്കുകയാണ്. ദൈവരാജ്യത്തിൽ നാം വളരുകയാണ് ചെയ്യുന്നത്. നമ്മളെ കർത്താവായ ക്രിസ്തു പരിചയും കുന്തവും എടുത്തല്ല അവിടുന്ന് യുദ്ധം ചെയ്തത്. നാം അനുകരിക്കുന്ന ക്രിസ്തു ഈ ഭൂമിയിൽ തോറ്റവനാണ്, നിന്ന സഹിച്ചവനാണ്. റോമാക്കാർക്കെതിരെ ലേഖനത്തിൽ 8-ാം അധ്യായം നാം വായിക്കുമ്പോൾ ആത്മാവിലുള്ള ജീവിതത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശിക്ഷ വിധിച്ചു. മനുഷ്യന് അന്നേ മരത്താൽ ചെയ്ത പാപം തീർക്കുവാൻ ദൈവം മരത്തിന്മേൽ തൂങ്ങപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് പരിഹാരം ചെയ്തത് തൻ്റെ ശരീരത്തിലാണ്. ഇവിടെ പറയാണ്, തൻ്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. ഇത് ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിൻ്റെ അനുശാസനം സഫലമാകുന്നതിന് വേണ്ടിയാണ്. അവിടുന്ന് പീഡ സഹിച്ചതും കുരിശിൽ മരിച്ചതും എല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കാനാണ് ഇവിടെ പറയാണ്. എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്ക് നയിക്കുന്നു. ഈശോ വന്ന് തൻ്റെ ശരീരത്തിൽ പീഡ സഹിച്ച് ആ തോൽപ്പിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ് നമ്മൾ ഓരോരുത്തരും അനുകരിക്കുന്നത്. ഈ ലോകത്തിൽ അവിടുന്ന് ഈ ശരീരത്തിൽ മുറിയപ്പെട്ട് പീഡകൾ സഹിച്ച് തന്നെ എതിർത്തവരുടെ മുമ്പിൽ പരാജിതനായി അവിടുന്ന് മനുഷ്യൻ്റെ അഹങ്കാരം തീർക്കുവാൻ വേണ്ടി അവിടുത്തെ തലയിൽ മുൾമുടി ധരിച്ച് പരിഹാസ രാജാവായിട്ട് അപമാനിതനായിട്ട് അവിടുന്ന് കുരിശിന്മേൽ 3 ആണികളാൽ തറയ്ക്കപ്പെടുകയാണ് ചെയ്തത്. അവിടുന്ന് ഈ ഭൂമിയിൽ പരാജിതനായ കർത്താവാണ്. എന്തിനു വേണ്ടി? മഹത്വീകരിക്കപ്പെട്ട ശരീരമായത് അവിടുത്തെ പീഡാസഹനത്തിലൂടെയാണ്. അതാണ് ഫിലിപ്പിയർക്ക് ലേഖനം 3-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്തുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തിയെടുക്കുമെന്ന് പറയുകയാണ്. അപ്പം ഈ നമ്മുടെ ഈ ശരീരത്തെ നമ്മൾ എങ്ങനെയാണ് മഹത്തീകൃതമാക്കി മാറ്റുന്നത്? ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആ ആത്മാവിനെ വഹിക്കുന്ന ശരീരത്തെയും പരിപൂർണ വിശുദ്ധി പാലിച്ചാൽ, ജഡീക പ്രവണതകൾ അനുസരിക്കാതെ ജീവിച്ചാൽ നമ്മുടെ ശരീരവും വിശുദ്ധമായിട്ട് മാറും. യെശയ്യാ പ്രവാചകൻ 52-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനത്തിൽ പറയുകയാണ്, സിയോനെ ഉണർന്നെഴുന്നേൽക്കുക, ശക്തി സംഭരിക്കുക, വിശുദ്ധ നഗരമായ ജെറുസലേമേ, നിന്റെ മനോഹരമായ വസ്ത്രങ്ങൾ അണിയുക, അപരിച്ഛേദനും അശുദ്ധനും മേലിൽ നിന്നിൽ പ്രവേശിക്കുകയില്ല. അപ്പം മാമോദീസായിലൂടെ ദൈവമായ കർത്താവ് നമ്മളെ വിശുദ്ധിയുടെ ഒരു വസ്ത്രം ധരിപ്പിച്ചു. നമ്മൾ അനുദിനം പാപം ചെയ്യുന്നത് വഴി ആ വിശുദ്ധ വസ്ത്രത്തെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ജഡീക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുന്നത് വഴി ആ മഹത്വമുള്ള ശരീരം അതിൻ്റെ ശോഭ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യെശയ്യാ പ്രവാചകനിലൂടെ പറയുന്നത് പോലെ ആ മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കൊളോസസ്യർക്ക് ലേഖനം 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനത്തിലൂടെ നമ്മുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്തതുകൊണ്ട് നമ്മൾ ഭൂമിയിലുള്ള വസ്തുക്കളെല്ലാം തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുന്ന ഈ പാപത്തിലേക്ക്, പാപ സാഹചര്യങ്ങളിലേക്ക് നമ്മൾ നോക്കാതെ ഉന്നതത്തിലുള്ള ആ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി സ്വർഗീയ കാര്യങ്ങളിലേക്ക് നമുക്ക് ചിന്തിക്കാം. അതുവഴി നമ്മുടെ ശരീരത്തെ നമുക്ക് മഹത്വമുള്ളതാക്കി തീർക്കാം. അതാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ 1 കൊരിന്തോസ് 15-ാം അധ്യായം 40-ാം തിരുവചനത്തിൽ സ്വർഗീയ ശരീരങ്ങളുണ്ട്, അതുപോലെ തന്നെ ഭൗമിക ശരീരങ്ങളുമുണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ്സൊന്ന്, ഭൗമിക ശരീരങ്ങളുടെ തേജസ് മറ്റൊന്ന്. എങ്ങനെയാണ് നമ്മുടെ ഈ ശരീരത്തെ നമുക്ക് സ്വർഗീയമാക്കാൻ സാധിക്കുന്നത്? അനേക വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, അതുപോലെ തന്നെ പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട ബെർണഡേറ്റ്, ഇവരുടെയെല്ലാം ശരീരം അഴുകാതെ അതേപടി ഇരിപ്പുണ്ട്. എങ്ങനെയാണ്? നമ്മെപ്പോലെ സാധാ മനുഷ്യരായിരുന്നു അവർ. പക്ഷേ ദൈവസ്നേഹത്തെ പ്രതി പലതും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഏറ്റവും വിശുദ്ധമായി ജീവിച്ചതുകൊണ്ട് അവരുടെ ശരീരങ്ങൾ സ്വർഗീയമായി വിശുദ്ധമായി മാറുകയാണ്. ഇന്ന് നാം അവരുടെ ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ, അവർ ഉപയോഗിച്ച എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ, തിരുശേഷിപ്പുകളായെങ്കിൽ നമുക്കും ദൈവം തന്ന ഈ ജന്മം അവിടുത്തോടൊപ്പമാകാൻ ശ്രമിക്കാം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 8-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പറയുന്ന പോലെ ദൈവത്തോടൊത്ത് ജീവിച്ച് തൻ്റെ കുലീന ജന്മം അവൾ മഹത്വപ്പെടുത്തിയെന്ന്. ദൈവത്തോടൊത്ത് നമുക്കും ആയിരിക്കാം. അവിടുത്തെ വചനം നമുക്ക് പാലിക്കാം.
ആ ആത്മീയ ഭക്ഷണങ്ങൾ നമുക്ക് പാനം ചെയ്ത് പാപത്തെ പരിപൂർണമായിട്ട് വിട്ടുപേക്ഷിച്ച് അവിടുത്തോട് കൂടെയായിരിക്കാം. അതുവഴി നമ്മുടെ ശരീരത്തെയും സ്വർഗീയമാക്കാം, വിശുദ്ധമാക്കാം. ഓരോ വചനം അനുസരിക്കുന്നത് വഴി ആ വചനം നമ്മിൽ മാംസമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ വചനവും നമ്മളിൽ മാംസമാകുന്നത് വഴി ആ ദൈവീക സാദൃശ്യത്തിലേക്ക് അനുദിനം നാം രൂപാന്തരപ്പെടുകയാണ്. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ 2 കൊരിന്തോസ് 3-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയുന്നത്, കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിപ്പിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോ നാം പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അതോ മഹത്വത്തിൽ നിന്ന് ദൈവീക സ്വഭാവത്തിലേക്ക്, മഹത്വത്തിലേക്ക് നാം പ്രവേശിക്കുകയാണോ ചെയ്യുന്നത്? മർത്തരായ നമുക്ക് ഈ ജീവിതം ഈശോയുടെ കൂടെയായിരിക്കാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ശരീരം സ്വർഗീയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുള്ള അനുഗ്രഹം നമുക്ക് ഈ വചനത്തിലൂടെ പ്രാപിച്ചെടുക്കാം. വിശുദ്ധ കുർബാന സ്വീകരണം വഴി പ്രാപിച്ചെടുക്കാം. വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാപിച്ചെടുക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.